അവിടെ പ്രതിഫലിക്കുക എന്നുള്ളതാണ് താഴെ തട്ടിൽ നിന്ന് പോളിംഗ് ദിവസവും മറ്റുമൊക്കെ നോക്കിയിട്ട് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. അതനുസരിച്ചാണെങ്കിൽ ഒരു നല്ല മെജോറിറ്റി ഉണ്ടാവണം.
15ൽ കുറയാത്തൊരു ഭൂരിപക്ഷം എന്ന് താങ്കൾ തന്നെ പറഞ്ഞിരുന്നു.
വീണ്ടും വീണ്ടും എന്നെ കൊണ്ട് നമ്പർ പറയിപ്പിക്കണ്ട, അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്.
അല്ല അല്ല, താങ്കൾ പറഞ്ഞു.
അപ്പോൾ പിന്നെ അതുപോലെയൊക്കെ തന്നെയാണ് വീണ്ടും ആളുകൾ പറയുന്നത്, കണക്കൂട്ടിയിട്ടും പറയുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്.
ഇത്
അതിലധികമല്ല കുറയില്ല എന്ന് പറയുന്നവരുമുണ്ട്.
ആ,
മനസ്സിലായില്ല? അപ്പോൾ
സെമി ഫൈനൽ മത്സരമാണ് എന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ്. ഇപ്പോഴും UDF അതിലേക്കുള്ളൊരു കടമ്പയാണ് ഇതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെയാണോ മുമ്പോട്ട് പോണേ? ഇനി ഫലം വരാനിരിക്കുമ്പോൾ?
അല്ല, തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞതൊന്നും പിന്നീട് മാറ്റി പറയാൻ കഴിയില്ലല്ലോ. മാസങ്ങൾ കഴിഞ്ഞ് വരുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൻ്റെ റിസൾട്ട് അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞത് തന്നെയാണ്. നമ്മൾ പറഞ്ഞത് വസ്തുതയാണ്. അത് തീർച്ചയായിട്ടും നമ്മൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആ റിസൾട്ട് വെച്ച് വിലയിരുത്തുകയും ചെയ്യും.
ഇന്നലെ KPC working president ഒക്കെ അവരുടെ പ്രസ് മീറ്റിൽ പറഞ്ഞിരുന്നു, മുസ്ലിം ലീഗിന്റെ ഒരു എഫർട്ട് PK കുഞ്ഞാലിക്കുട്ടിയുടെ ടീം വർക്ക് എന്ന നിലയിൽ വലിയ രീതിയിൽ മുന്നോട്ട് പോകാല്ലേ, നല്ലൊരു സെറ്റായി തന്നെ നടത്താൻ പറ്റി അല്ലേ?
അതായത് പാർട്ടി നിങ്ങൾക്ക് പിറകോട്ട് തിരിഞ്ഞ് നോക്കിയാൽ അത് മനസ്സിലാവും. ഏത് തെരഞ്ഞെടുപ്പിലും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പൊളിറ്റിക്കലായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് പാർട്ടി കൊടുത്താൽ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ചർച്ചയ്ക്കും ശേഷം പാർട്ടി പ്രസിഡന്റ് തങ്ങൾ പ്രസിഡന്റ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതുവരെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ നോക്കൂല. പിന്നെ മരിച്ച് ആ പാർട്ടി തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി ഇറങ്ങുക എന്നുള്ളത് പാർട്ടിയുടെ ഒരു പ്രത്യേകതയാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിലോ വടകരയോ ഞങ്ങൾക്കൊന്നും യാതൊരു വ്യത്യാസവും ഉണ്ടായിട്ടില്ല. കണ്ണൂരാണെങ്കിലും പാലക്കാടാണെങ്കിലും ഒക്കെ അത് തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെയാണ്. നിൽക്കുന്ന മുന്നണിക്ക് വേണ്ടി യാതൊരുവിധ കളിയുമില്ലാതെ മുറിഞ്ഞിറങ്ങി ആ കമ്മിറ്റ്മെൻറ്റ് പൂർത്തിയാക്കുക എന്നുള്ള ലീഗിൻ്റെ രീതി നിലമ്പൂരിലും ഞങ്ങൾ അങ്ങേയറ്റം ആത്മാർത്ഥമായി പുറത്തെടുത്തിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എല്ലായ്പ്പോഴും ഞങ്ങളുടെ ഒരു രീതി അത് തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഞങ്ങൾ കാര്യമായി ശ്രമിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങളുടെ പാർട്ടി പ്രസിഡന്റ് തൊട്ട് അഖിലേന്ത്യാ സംസ്ഥാന നേതാക്കളൊക്കെ വളരെ സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറിമാർ, സംസ്ഥാന സെക്രട്ടറിമാർ, അതുപോലെ തന്നെ MLA-മാർ, അവർക്കൊക്കെ ഞങ്ങൾ ചാർജ് കൊടുത്തിരുന്നു. മറ്റൊരു മന്ത്രിമാർക്ക് ചാർജ് കൊടുത്തിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളെ അടുത്തുള്ളത് വെച്ച് ഞങ്ങളും നല്ല നോട്ടം നോക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫലമുണ്ടാവും എന്ന് തന്നെയാണ് KPC president പറഞ്ഞത്. കറക്റ്റാണ്. അവിടെ കോൺഗ്രസും ലീഗും UDF ഒറ്റക്കെട്ടായി നിന്ന് നല്ല ജോലി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുമ്പ് നടന്ന ഡിബേറ്റോ ചർച്ചകളോ ഒന്നും അതൊക്കെ അതിന് മുമ്പ് കഴിഞ്ഞാൽ കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് വന്നാൽ പിന്നെ ഒറ്റ നോട്ടേ ഉള്ളൂ, എലക്ഷൻ ജയിക്കണം, അത്രേ ഉള്ളൂ.
ഈ LDF കണക്കാക്കുന്നത് ലീഗിലെ കുറച്ച് അതൃപ്തി വോട്ടെങ്കിലും അൻവറിന് അനുകൂലമായിട്ട് ഒഴുകുന്നതാണ്. LDF ഒരു വിലയിരുത്തലാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു
അതവരുടെ തെറ്റിദ്ധാരണയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലീഗിനെ അറിയാത്തതുകൊണ്ടാണ്. ഇതിലും വിപരീതമായ സാഹചര്യത്തിലൊന്നും ഞങ്ങളെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. രാഷ്ട്രീയം വേറെ, അതിനാധാരമായി അതിനുമുമ്പുള്ള വിഷയങ്ങളൊക്കെ വേറെ. നിൽക്കുന്ന മുന്നണിക്ക് വേണ്ടി യാതൊരുവിധ കളിയും ഇല്ലാതെ, കളിയാണല്ലോ, കളി എന്നാണ് രാഷ്ട്രീയ ഭാഷ, യാതൊരു കളിയില്ലാതെ പണിയെടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ പ്രവർത്തകന്മാരുടെ ഒരു രീതിയാണ്.
യെസ്, നിലമ്പൂരിൽ UDF വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്.
അതിൽ യാതൊരു മാറ്റവും ഒരു കാലത്തും വരില്ല.
UDF അനുകൂല ട്രെൻഡ് തന്നെയാണ് നിലമ്പൂരിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് നല്ല മാർജിനിൽ തന്നെ ജയിക്കും എന്നാണ് PK കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം.